ശുചിത്വ മാലിന്യ പരിപാലന രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ സ്ക്വാഡ് ഇരിട്ടി പേരാവൂർ മേഖലയിലെ എട്ട് പ്രിന്റിംഗ് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ കേളകത്തെ ബ്രദേഴ്സ് പ്രിന്റേഴ്സിനെതിരെ നടപടി സ്വീകരിച്ചു. സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയ സമയത്ത് പ്രസ്തുത സ്ഥാപനത്തിൽ നിന്നും നിരോധിത ഫ്ലക്സിൽ പ്രിന്റിംഗ് നടത്തുകയായിരുന്നു. നിയമപ്രകാരമുള്ള വിവരങ്ങൾ രേഖപ്പെടുത്താതെയാണ് സ്ഥാപനത്തിൽ നിന്നും പ്രിന്റിംഗ് ചെയ്തിരുന്നത്. പ്രിന്റ് ചെയ്യുകയായിരുന്ന ബാനറും ഫ്ലക്സ് റോളും പിടിച്ചെടുത്ത് പതിനായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾക്ക് കേളകം ഗ്രാമപഞ്ചായത്തിന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിർദ്ദേശം നൽകി. ജില്ലാ സ്ക്വാഡുകൾ പരിശോധന ഗ്രാമപ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിച്ചതിനു ശേഷം ശ്രീകണ്ഠാപുരം, പിണറായി, ചെമ്പേരി എന്നിവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരോധിത ഫ്ലക്സ് പിടികൂടിയിരുന്നു. ഉള്ളിൽ ലൈറ്റ് ഉപയോഗിച്ച് പ്രദർശിപ്പിക്കുന്ന സൈൻ ബോർഡുകൾക്ക് ഉപയോഗിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വിതരണക്കാർ പി വി സി ഫ്ലക്സ് റോളുകൾ പ്രിന്റിംഗ് യൂണിറ്റുകൾക്ക് നൽകുന്നത്. പി വി സി ഫ്ലക്സ് പൂർണ്ണമായും സർക്കാർ നിരോധിച്ചതാണ്. പരിശോധനയിൽ ജില്ലാ enforcement squad team leader E P Sudheesh, enforcement officer K R Ajaykumar, Shereekhul Ansar, Kelakam panchayat clerk M M Sainuddin എന്നിവർ പങ്കെടുത്തു.